എന്തിനാണ് ഈ രാഷ്ട്രീയ കൊലപാതകം? എത്ര കോടികൾ കൊടുത്താലോ, എത്ര വീടുകൾ വെച്ച് കൊടുത്താലോ, എത്ര ജോലി കൊടുത്താലോ ആ കുടുംബത്തിലെ ഒരു വ്യക്തിയുടെ നഷ്ടത്തിന് ഒരിക്കലും പകരമാവില്ല. ശരിക്കും പറഞ്ഞാൽ ഈ കലാലയങ്ങളിൽ എന്തിനാണ് രാഷ്ട്രീയം? പഠിക്കാൻ വരുന്നത് എന്തിന് രാഷ്ട്രീയത്തിൻ്റെ ആവശ്യകത എന്ത്? സാധാരണപ്പെട്ട മനുഷ്യരാണ് വല്ലവൻ്റെയും കത്തിക്കിരയായിട്ട് മരണപ്പെട്ടു പോകുന്നത്. കുറേ രാഷ്ട്രീയം കളിച്ച് നടന്ന് ഏതെങ്കിലുമൊക്കെ കത്തിയുടെ ഇരയാവാൻ വേണ്ടിയിട്ടായിരിക്കരുത് ഒരിക്കലും നമ്മുടെ പുതിയ യുവതലമുറ വളർന്നു വരേണ്ടതും. ഹബീബി, welcome to my channel. Political murders, അതായത് രാഷ്ട്രീയ കൊലപാതകം. നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ അതിനകത്തൊരു ലിസ്റ്റ്, അതിനു മുമ്പൊരു ഒരു ഡേറ്റ ഞാൻ വായിക്കാം. അതായത് കഴിഞ്ഞ ലാസ്റ്റ് 17 വർഷത്തിൽ കേരളത്തിൽ 85 CPM പ്രവർത്തകരും 65 RSS BJP പ്രവർത്തകരും 11 കോൺഗ്രസ് പ്രവർത്തകരുമാണ് കഴിഞ്ഞ ലാസ്റ്റ് 17 വർഷത്തിൽ കൊലപാതകം ചെയ്യപ്പെട്ടിട്ടുള്ളത്, രാഷ്ട്രീയ കൊലപാതകം ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്നാലോചിച്ച് നോക്കിയേ, ഇത്രയും കുടുംബങ്ങളുടെ അത്താണിയാവേണ്ടിയിരുന്ന വ്യക്തികളാണ് മരിച്ചത്, കൊലപാതകം ചെയ്യപ്പെട്ടത്. അതിൽ ഭർത്താവുണ്ടാവാം, മക്കളുണ്ടാവാം, അച്ഛനുണ്ടാവാം, സഹോദരനുണ്ടാവാം. അങ്ങനെ ജീവിതത്തിൽ പല പല റോളുകൾ ചെയ്യുന്ന വ്യക്തികളാണ്, ഇത്രയും വ്യക്തികളാണ് മരണപ്പെട്ടത്. എന്തിനാണ് ഈ രാഷ്ട്രീയ കൊലപാതകം? നമുക്കറിയാം, കേരളത്തിൽ നമ്മളെ ഭരിക്കുന്ന ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഞാനിതിനകത്തിലൊരു വ്യക്തികളെ, ഒരു പാർട്ടിയെ ഒന്നിനെയും ഞാൻ എന്താ പറയുക, പറയുകയല്ല, ബ്ലെയിം ചെയ്യുകയല്ല. രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കുറിച്ച് മാത്രമാണ്. അതായത് ഈ കൊലപാതകങ്ങൾ മൂലം അനാഥമാക്കപ്പെട്ട കുടുംബങ്ങളെക്കുറിച്ചാണ്. ഇത് പറയുമ്പോൾ പറയും ഈ കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നു എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പോലും ഒരാൾ നഷ്ടപ്പെട്ടാൽ ആ നഷ്ടപ്പെടേണ്ട വിലയ്ക്ക് എത്ര കോടികൾ കൊടുത്താലോ, എത്ര വീടുകൾ വെച്ച് കൊടുത്താലോ, എത്ര ജോലി കൊടുത്താലോ ആ കുടുംബത്തിലെ ഒരു വ്യക്തിയുടെ നഷ്ടത്തിന് ഒരിക്കലും പകരമാവില്ല. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കളെ ഈ ഇത്രയും ആൾക്കാർ മരിച്ചതിലും വർക്കേഴ്സാണ്, സാധാരണപ്പെട്ടവരാണ് മരിച്ചിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ എവിടെയെങ്കിലും നമ്മുടെ നാട്ടിലെ ഒരു രാഷ്ട്രീയ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മക്കളോ അല്ലെങ്കിൽ കുടുംബത്തിൽ ആരെങ്കിലും ഒരാൾ രാഷ്ട്രീയ കൊലപാതകം ചെയ്യപ്പെട്ടിട്ടുണ്ടോ? അതിന് വിക്റ്റിമായിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. സാധാരണക്കാർ പാർട്ടിയെ ഈ പറയുന്ന പാർട്ടികളെ സ്നേഹിച്ച് പാർട്ടികൾക്ക് വേണ്ടി എന്താ പറയുക ജീവിക്കുന്ന സാധാരണപ്പെട്ട മനുഷ്യരാണ് മരിച്ചുള്ളത്. ഈ രാഷ്ട്രീയക്കാരുടെ മക്കളെല്ലാം ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ്, ബിസിനസ് മാഗ്നറ്റുകൾ, ബിസിനസ് മാൻസ്, പിന്നെ എന്താ പറയുക MLAs, അങ്ങനെ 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 അവരെല്ലാം അവരുടെ മക്കളെ എല്ലാവരെയും വളരെ വളരെ സേഫായി കൊണ്ടുപോകുന്നിടത്ത് ഈ പറയുന്ന സാധാരണപ്പെട്ടവൻ്റെ കുടുംബത്തിലെ ഓരോ വ്യക്തികളുമാണ് ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി പോയിട്ട് വല്ലവൻ്റെയും കത്തിക്കിരയായിട്ട് മരണപ്പെട്ടു പോകുന്നത്. ഈ കുടുംബങ്ങളാണ് അനാഥമായി പോകുന്നത്. ഈ കുടുംബങ്ങൾ നമ്മുടെ യുവത്വമാണ്, നമ്മുടെ യുവതലമുറയാണ് ഈ പറയുന്ന പാർട്ടി രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി പോയിട്ട് വെട്ടും തല്ലും കുത്തും നമ്മൾ കാണുന്നുണ്ടല്ലോ ഓരോ ദിവസവും വെട്ടാനും തല്ലാനും സെക്രട്ടേറിയറ്റ് ഉപരോധവും അത് ഉപരോധവും ഇത് അങ്ങനെ അങ്ങനെ എല്ലാം പോകുന്ന നമ്മുടെ യുവത്വമാണ്. നാളെ പഠിച്ച് വലിയ വലിയ നിലയിലെത്തേണ്ട നമ്മുടെ യുവാക്കളാണ് എന്താ പറയുക മരണപ്പെട്ടു പോകുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മുടെ വളർന്നു വരുന്ന യുവാക്കളാണ്, അല്ലെങ്കിൽ യുവതലമുറയാണ് ചിന്തിക്കേണ്ടത്. നല്ലൊരു ശതമാനത്തോളം നമ്മുടെ ഇപ്പോൾ ഒരു യുവാക്കൾ, ഈ പറയുന്ന യുവാക്കൾക്ക് രാഷ്ട്രീയമോ അല്ലെങ്കിൽ രാഷ്ട്രീയ കാര്യങ്ങളിലോ താല്പര്യമില്ലാതെ അവർക്ക് അവരുടെ ലൈഫ് കെട്ടിപ്പൊക്കാൻ വേണ്ടി ചിലർ നാട്ടിൽ തന്നെ പഠിച്ചും നാട്ടിൽ തന്നെ നല്ല നല്ല കാര്യങ്ങളോട്ട് പോകുന്നവരുണ്ട്, ജോലി ചെയ്ത് അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുന്നവരുണ്ട്. ബാക്കി ചിലർ നാട്ടിൽ നിന്ന് പുറത്തു പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ കലാലയങ്ങളിൽ എന്തിനാണ് രാഷ്ട്രീയം? പഠിക്കാൻ വരുന്നത് എന്തിന് രാഷ്ട്രീയത്തിൻ്റെ ആവശ്യകത എന്ത്? നാളെ രാഷ്ട്രീയമുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, നമുക്ക് നല്ല പൗരന്മാരെ വാർത്തെടുക്കാൻ പറ്റും? ഒരിക്കലുമില്ല. രാഷ്ട്രീയത്തിലൂടെ വന്നവരാണ് ഈ പറയുന്ന വലിയ വലിയ സ്ഥാനങ്ങളിലിരിക്കുന്നവർ, വലിയ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പൊക്കിയവർ. ഒരിക്കലുമില്ല. ഈ രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറം നമുക്ക് വേണ്ടതും ഈ വളർന്നു വരുന്ന നമ്മുടെ പുതിയ ജനറേഷൻ, അതായത് അടുത്ത തലമുറയ്ക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടത് അറിവും വിദ്യാഭ്യാസവും നല്ലൊരു മനുഷ്യനായിട്ട് എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്നും സൊസൈറ്റിയിൽ എങ്ങനെ ജീവിക്കണമെന്നും എന്താ പറയുക, നല്ലൊരു വ്യക്തിയായിട്ട് ജീവിക്കണമെന്നും പിന്നെ കൂടെ ജീവിക്കുന്ന സഹജീവികളെ മാനിക്കാനും സഹജീവികളെ റെസ്പെക്റ്റ് ചെയ്യാനും പഠിപ്പിക്കുക. അവരവരുടേതായിട്ടുള്ള ജീവിതം കെട്ടിപ്പൊക്കി ആഗ്രഹങ്ങൾക്ക്, അതായത് അവനവൻ്റെ സ്വപ്നങ്ങളും അവനവൻ്റെ ആഗ്രഹങ്ങൾക്കും പുറകെ പോയി ജീവിക്കാൻ കൊണ്ടാണ് പഠിപ്പിക്കേണ്ടത്. അല്ലെങ്കിൽ സമൂഹത്തിൽ വലിയ വലിയ നല്ല ഉയർച്ചയിലെത്താനാണ് പഠിപ്പിക്കേണ്ടത്. അല്ലാതെ കുറേ രാഷ്ട്രീയം കളിച്ച് നടന്ന് ഏതെങ്കിലുമൊക്കെ കത്തിയുടെ ഇരയാവാൻ വേണ്ടിയിട്ടായിരിക്കരുത് ഒരിക്കലും നമ്മുടെ പുതിയ യുവതലമുറ വളർന്നു വരേണ്ടതും പുതിയ അടുത്ത വരാൻ പോകുന്ന ന്യൂ ജനറേഷൻസിനെ നമ്മൾ വളർത്തിക്കൊണ്ട് വരേണ്ടതും. സോ നമ്മളിത് മനസ്സിലാക്കുക, നമ്മുടെ വരുന്ന തലമുറയും ഇത് പറഞ്ഞ് മനസ്സിലാക്കിച്ച് വളരെ വളരെ നല്ല നല്ല നിലയിലെത്തിക്കാൻ വേണ്ടി നമ്മൾ അവർക്ക് വേണ്ടി അവരുടെ കൂടെ നിൽക്കുക, അവരുടെ ആഗ്രഹങ്ങൾക്കും അവരുടെ സ്വപ്നങ്ങൾക്കും പുറകെ പോകാൻ അവരെ പ്രേരിപ്പിക്കുക. ആ സ്വപ്നങ്ങൾക്ക് എപ്പോഴും നമ്മൾ ഒരു ചിറക് പോലെ നമ്മൾ കൂടെ നിൽക്കുക. സോ അപ്പം കമൻറ്റുകളിടുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റുകൾ ഇടുമ്പം നെഗറ്റീവ് ആവാം, പോസിറ്റീവ് ആവാം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് യോജിക്കാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പറയാം. സോ മറക്കരുത്, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.